അമേരിക്ക ഇന്ന് വരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഒരു പ്രതിസന്ധിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടും അതിശയം തോന്നുന്നില്ല. ഇതേപോലെ നമ്മൾ പറഞ്ഞിരുന്നു, അഞ്ച് ദിവസത്തെ
വലിയ തീപിടുത്തങ്ങൾ നടന്നിട്ട് അതിനോടനുബന്ധിച്ച് ഭയങ്കരമായ പുകയുണ്ടാകാനും അതുപോലെ തന്നെ
കേട്ടല്ലോ, ഇതാണ് ആ Prediction. അതേപോലെ സംഭവിച്ചു. ഇനിയുമുണ്ട് രണ്ട് വീഡിയോകൾ, അതിൻ്റെ ലിങ്കുകൾ കൊടുക്കാം, കേട്ടു നോക്കൂ, അപ്പോൾ മനസ്സിലാകും ഈ ശാസ്ത്രം ജ്യോതിഷം എന്തിനെ.
പ്രതിഷ്ഠയുണ്ട്. സഫോക്കേഷൻ, അതായത് ശ്വാസം മുട്ടിയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകും. ഹൃദയത്തിന്റെ ഭാഗത്തു കൂടിയല്ലേ, അതുകൊണ്ട് ആ ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒന്നുകൂടി ഒന്ന് സൂക്ഷിക്കും.
കേട്ടല്ലോ, ഇത് ഇട്ടതിൻ്റെ പിറ്റേന്ന് തന്നെ വളരെ ദുഃഖകരമായ ചില സംഭവങ്ങളുണ്ടായി. പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, വാർത്തകൾ കേട്ടു നോക്കിയാൽ മതി, മനസ്സിലാകും. അതുപോലെ നിയന്ത്രണം വിട്ട വാഹനങ്ങൾ, ഈ സംഭവങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഞാൻ പറയും, ഇനി ലോകത്തെ രക്ഷിക്കാൻ ജ്യോതിഷത്തിന് മാത്രമേ കഴിയൂ. എത്ര പ്രാവശ്യം പറ. സാന്റാനക്കാറ്റുകൾ അറിയപ്പെടുന്നത് ഡെവിൾ വിൻസ് എന്നാണ്. അത്രയ്ക്ക് കഠിനമായ കാറ്റുകളാണ് ഇത്. ഈ കാറ്റിങ്ങനെ വീശി കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും, ഈ കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ തീ ഇങ്ങനെ സ്പ്രെഡ് ആകുന്നത്. നേരത്തെ ഒരുപാട് നാള് ഇവിടെ മഴയില്ലായിരുന്നു. അത് കഴിഞ്ഞേച്ചിങ്ങനെ ഒരു തീ പിടിച്ചത് കൊണ്ടാണ് ഈ തീ ഇങ്ങനെ ആളി പടരുന്നത്. ഇതിനു മുമ്പും ഈ കാറ്റ് വളരെയധികം നാശനഷ്ടങ്ങൾ വിതച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അത് ഇച്ചിരി ഇന്റൻസിറ്റി കൂടി പോയെന്നേ ഉള്ളൂ. അഗ്നിമാരുത യോഗം ലോകത്ത് നിലനിൽക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയും ഭൂകമ്പങ്ങൾ ഉണ്ടാകാം, ഇനിയും തീപിടുത്തങ്ങൾ ഉണ്ടാകാം, ഇനിയും കാറ്റുകൾ ഉണ്ടാകാം, മഞ്ഞുവീഴ്ചയും ഉണ്ടാകാം. ഉണ്ടാകാം എന്നല്ല, ഉണ്ടാകും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുക്കണം. ഇപ്പോൾ നമ്മൾ അമേരിക്കയിൽ ചെന്ന് പറയാൻ പറ്റുകയില്ലല്ലോ. ഞാൻ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കാര്യമാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അതികഠിനമായ ചൂടിനുള്ള മുന്നറിയിപ്പ് തന്നു കഴിഞ്ഞു. നമ്മൾ എന്താണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് അതിനനുസരിച്ചുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തണം. ഈ ചൂട് കുറയാൻ ഇപ്പോഴേ പ്രാർത്ഥനകളൊക്കെ നടത്തണം. അതുപോലെ അതിനൊക്കെയുള്ള വീഡിയോകൾ ഇട്ടിട്ടുണ്ട് നേരത്തെ, അതൊക്കെ നോക്കിക്കോണം. അതാത് പ്രദേശത്ത് ഇവിടെ ഇപ്പോൾ ചൂട് കുറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ ഇരുന്നുകൊണ്ട് ചൂട് കുറയാൻ പറഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇവിടെ അങ്ങ് തണുത്ത് പോകത്തില്ലേ ഹൈദരാബാദിൽ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. മഴ കുറയ്ക്കാനായിട്ട് നമ്മൾ ഇവിടെ ഇരുന്ന് പാട്ട് പാടിയപ്പോൾ അവിടെ മഴ കുറഞ്ഞെങ്കിലും ഇവിടെ വെള്ളമില്ലാതായിപ്പോയി. അങ്ങനെ അതൊക്കെ നം തെളിവൊക്കെ ഉണ്ട്, പക്ഷെ ആരും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം അങ്ങ് വിട്ടത്. ഇനി കഴിയുന്നവർ പഠിക്കുക, പഠിച്ചിട്ട് ഈ ശാസ്ത്രത്തിനെ വളർത്താൻ ശ്രമിക്കുക. ഈ തീ അണയ്ക്കാൻ നല്ല ശക്തിയുള്ളവർക്കാണെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റേ ഉള്ളൂ. അവിടെയൊക്കെ നമ്മുടെ നരസിംഹറാവു സാറൊക്കെ അവിടെയൊക്കെ ഉണ്ട്. പക്ഷേ അവരാരും ഇങ്ങനെ ഈ രീതിയിൽ ആ ജ്യോതിഷം പഠിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. ചൂട് കുറയ്ക്കാൻ ശിവരഞ്ജിനിയും ചൂട് കൂട്ടാൻ ദീപക് രാഗവും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഗുരുവിൽ കൂടി മാത്രം. അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇതിനൊക്കെ ഇനിയിപ്പോൾ ഈ ആഗോളതാപനം, ഇങ്ങനെ കാലാവസ്ഥ വ്യതിയാനം എന്നൊക്കെ പറയുന്നില്ലേ, ഇതിനൊക്കെ കൂട്ടമായ പ്രാർത്ഥനകൾ അതാണ് വേണ്ടുന്നത്. അത് ഇപ്പോൾ ഈ ഇത് കണ്ട് കണ്ട് കുറേ പേരൊക്കെ ആഹ്ലാദിക്കുന്നുണ്ട്. അവർ എന്തൊക്കെയോ കാരണങ്ങൾ പറയുന്നുണ്ട്. അവരോർക്കുക, അവരിഷ്ടപ്പെടുന്ന രാജ്യങ്ങളിലും ഇതെല്ലാം സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? അപ്പോൾ ഇതെല്ലാം തടയാൻ വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കുകയാണ് വേണ്ടുന്നത്. ലോക നന്മയ്ക്കായിട്ട് നമ്മുടെ ഭൂമിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിക്കാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വയറിനകത്ത് ഒരു അസുഖം വന്നാൽ നമ്മൾക്ക് എത്രത്തോളം അസ്വസ്ഥതയുണ്ടാകും, അതുപോലെ ഭൂമിക്കും പ്രപഞ്ചത്തിനും അസ്വസ്ഥതകളും ഉണ്ടാകും. അല്ലാതെ ഈ മനുഷ്യർക്ക് മാത്രമല്ല ഉണ്ടാകുന്നത്. പോയിട്ട് തിരിച്ചു വന്നോ എന്ന് ചോദിക്കരുത്. വാക്ക് മാറുന്നത് നല്ലതല്ലെന്നും അറിയാം. പക്ഷേ അതിലെല്ലാം വലുതാണ് ലോകം. ഏ തരത്തിലുള്ള കാര്യങ്ങൾ ലോകത്ത് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രഹസ്ഥിതികൾ മാറുമ്പോൾ മാത്രം ഇതിന് കുറച്ച് ആശ്വാസം വരുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അപ്പോൾ പറയുന്നതായിരിക്കും. ഈ ലോകത്ത് ഏറ്റവും വലിയ ശാസ്ത്രം, നമുക്ക് ഏറ്റവും ഗുണമുള്ള ശാസ്ത്രം ഏതാണെന്ന് പറഞ്ഞാൽ ജ്യോതിഷ ശാസ്ത്രമാണ്. മന്ത്രവാദം, കൂടോത്രം, കവടിപ്പലക ഇതിൽ ഒന്നുമല്ല ജ്യോതിഷം. ഇതൊരു ശാസ്ത്രമാണ്, ഗ്രഹങ്ങൾ തരുന്ന അറിവാണ്. അസ്ട്രോളജി എന്ന ഈ ശാസ്ത്രത്തെ അന്ധവിശ്വാസങ്ങളിൽ കെട്ടിയിട്ട് മനുഷ്യനെ പേടിപ്പിച്ച് അതിൽ നിന്നും മുതലാക്കാൻ ശ്രമിക്കുന്നത് ഓർക്കുക. അടുത്തത് നിങ്ങൾക്കാണ് സംഭവിക്കാൻ പോകുന്നത്. ഭഗവാൻ എല്ലാം കാണുന്നുണ്ടെന്ന് ഓർക്കുക. അതുകൊണ്ട് ഈ ശാസ്ത്രത്തെ ദുരുപയോഗം ചെയ്യരുത്. ഇത് നമ്മൾ മനുഷ്യന് സമാധാനം കൊടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. പേടിപ്പിക്കാൻ വേണ്ടി ശത്രുദോഷം, കൂടോത്രം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യ മനസ്സിനെ വികലമാക്കാതിരിക്കുക. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.